ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിനയത്തെയും ത്യാഗത്തെയും കുറിച്ചുള്ള ഏറ്റവും ശക്തമായ ദൈവവചനങ്ങളിൽ ഒന്ന് നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം. മരണം വരെ, അതെ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി അവൻ തന്നെ തന്നെ താഴ്ത്തി. ഈ വാക്കുകൾ ഈശോയുടെ മനുഷ്യ സ്നേഹത്തിന്റെ സാരാംശം ഉൾക്കൊള്ളുന്നു. അധികാരവും പദവിയും അംഗീകാരവും തേടണമെന്ന് പലപ്പോഴും പറയപ്പെടുന്ന ഈ ലോകത്ത് ഈശോ നമുക്ക് മറ്റൊരു വഴി കാണിച്ചു തരുന്നു. വിനയത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും വഴി. ഈ തിരുവചനം ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് അർത്ഥമാക്കുന്നതെന്ന്, നമ്മുടെ സ്വന്തം ജീവിതത്തിൽ യേശുവിൻ്റെ മാതൃക എങ്ങനെ പിന്തുടരാമെന്ന് നമുക്ക് നോക്കാം. വിനയത്തിൻ്റെ പരമമായ മാതൃക ഈശോ തന്നെയാണ്. വിനയം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നു. പലരും അതിനെ ബലഹീനതയായി കാണുന്നു. എന്നാൽ യഥാർത്ഥ വിനയം വലിയ ശക്തിയുടെ അടയാളമാണ്. ദൈവപുത്രനായ ഈശോ തൻ്റെ ദൈവിക പദവി മുറുകെ പിടിച്ചില്ല. പകരം മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ അവൻ സ്വയം താഴ്ത്തി. ചിന്തിക്കുക, രാജാക്കന്മാരുടെ രാജാവ് തന്നെ തന്നെ താഴ്ത്താൻ തയ്യാറാണെങ്കിൽ അഹങ്കാരം മാറ്റിവെച്ച് മറ്റുള്ളവരെ സേവിക്കാൻ നാം എത്രയോ അധികം തയ്യാറാവണം. യഥാർത്ഥ വിനയം മറ്റുള്ളവരെ മുൻപിലെത്തിക്കുക എന്നതുകൂടിയാണ്. ഈശോ വിനയത്തെക്കുറിച്ച് വെറുതെ പ്രസംഗിക്കുക മാത്രമല്ല ചെയ്തത്, അവിടുന്ന് അത് ജീവിച്ചു. അവൻ ഒരു പുൽത്തൊട്ടി ജനിക്കുവാനായി തിരഞ്ഞെടുത്തു. പാപികളുടെ ഇടയിൽ നടന്നു. ഒടുവിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ സ്വയം ബലിയർപ്പിച്ചു. ത്യാഗം സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, ഈശോ മരണം വരെ അനുസരണമുള്ളവനായിരുന്നു. നമ്മോടുള്ള അവിടുത്തെ സ്നേഹം വളരെ വലുതായിരുന്നു. അവിടുന്ന് കുരിശിനെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഏറ്റവും വേദനാജനകവും അപമാനകരവുമായ വധശിക്ഷ സ്വീകരിച്ചു. ഇത് വെറും ത്യാഗപൂർണമായ ഒരു പ്രവൃത്തി മാത്രമായിരുന്നില്ല. നമ്മുടെ പാപങ്ങൾ വഹിക്കാനും വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷയുടെ വാതായനങ്ങൾ തുറക്കാനുമുള്ള ഒരു തിരഞ്ഞെടുപ്പായിരുന്നു അത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വിനയം എങ്ങനെയാണ് നാം പരിശീലിക്കുന്നത്? ഈശോയുടെ വിനയം നിറഞ്ഞ ശുശ്രൂഷ കഴിഞ്ഞ കാലത്തെ ഒരു പ്രവൃത്തി മാത്രമല്ല, ഇന്ന് നമുക്കതൊരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും താഴ്മയോടെ ആയിരിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു.
നേതൃസ്ഥാനത്ത് അധികാരം തേടുന്നതിന് പകരം മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെ, ബന്ധങ്ങളിൽ മറ്റുള്ളവരെ നമുക്കുപരിയായി നിർത്തുക വഴി, വിശ്വാസത്തിൽ ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാം നാം പരിശീലിക്കണം. നമ്മൾ വിനയം തിരഞ്ഞെടുക്കുമ്പോൾ നാം ഈശോയെ പോലെയായിത്തീരുന്നു. എനിക്കെന്ത് നേടാനാകും എന്നതിൽ നിന്ന് എനിക്കെങ്ങനെ നൽകാനാകും എന്ന ചിന്തയിലേക്കുള്ള വളർച്ചയാണത്. നിങ്ങൾ ആശ്ചര്യപ്പെടുന്നുണ്ടാകാം, നമുക്കെങ്ങനെ കൂടുതൽ വിനയത്തോടും ത്യാഗത്തോടും കൂടി ജീവിക്കാനാവും. ലളിതവും എന്നാൽ ശക്തവുമായ ചില ഘട്ടങ്ങളിതാ. ഒന്നാമതായി, എളിയ ഹൃദയത്തിനായി പ്രാർത്ഥിക്കുക. സേവനത്തിനുള്ള അവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കാൻ ദൈവത്തോട് അപേക്ഷിക്കുക. രണ്ടാമതായി, പ്രതിഫലമായി ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരാവുക. മൂന്നാമതായി, എല്ലാ ദിവസവും സ്നേഹത്തോടെ, ക്ഷമയോടെ, നിസ്വാർത്ഥതയോടെ ജീവിക്കുക. അവിടുത്തെ മാതൃക പിന്തുടരുന്നതിലൂടെ നാം വിശ്വാസത്തിൽ വളരുക മാത്രമല്ല, സ്നേഹവും വിനയവും തീവ്രമായി ആവശ്യമുള്ള ഒരു ലോകത്തിൽ നാം വെളിച്ചമായി തീരുന്നു. ഈശോയുടെ എളിമയുടെയും ത്യാഗത്തിൻ്റെയും ആത്യന്തികമായ പ്രവൃത്തി നമ്മുടെ രക്ഷയ്ക്ക് ഈശോയുടെ വിനയത്തിൻ്റെയും എളിമയുടെയും ത്യാഗത്തിൻ്റെയും ആത്യന്തികമായ പ്രവൃത്തി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നുവെന്ന് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സന്ദേശം നിങ്ങളെ പ്രചോദിപ്പിച്ചുവെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ സന്ദേശങ്ങൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുമല്ലോ. നന്ദി.